Hello, ഞാൻ റാഹിന ഫസ്മി, ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമുക്ക് ഒരു പുതിയൊരു സ്ഥലത്തോട്ട് പോകുമ്പം, അതായത് നമുക്ക് ഇതുവരെ പരിചയമില്ലാത്തൊരു സ്ഥലം, കുറേ പരിചയമില്ലാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളൊരു പുതിയ എൻവയോൺമെൻറ്റിലോട്ട് പോകുന്ന സമയത്ത് പല ആൾക്കാർക്കും കുറച്ച് പ്രയാസം ഉണ്ടാവാറുണ്ട്. ആ ഒരു സ്ഥലത്തോട് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ആ ആളുകളോടൊക്കെ മിങ്കിളാവാൻ കുറച്ച് പ്രയാസം, കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയത്തോട്ടൊരു പ്രയാസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, ഒരു പുതിയൊരു ഷോപ്പിലോട്ട് പോവുകയാണെങ്കിൽ പോലും ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പരിചയമില്ലാത്തൊരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രയാസം ചില ആളുകളിലൊക്കെ കാണാറുണ്ട്. അത് വളരെ നോർമലായിട്ട് പല മനുഷ്യന്മാർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഒക്കെ ഒരു എക്സ്ട്രീമായിട്ട്, അതായത് നമ്മൾ കംഫർട്ടബിൾ അല്ലാത്ത ഒരു സ്ഥലത്തോട്ട് പോകാൻ തീരെ പറ്റാത്തൊരവസ്ഥ, നമ്മൾ നമുക്ക് ഒരു നമ്മളൊരു പുതിയൊരു സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ ഇടയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്തോ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു ഒരു ഹെൽപ്പും കിട്ടില്ല എന്ന് കരുതിയിട്ട് ഒരു സ്ഥലത്തോട്ടും പോകാൻ പറ്റാണ്ട്, കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിലോട്ട് മിങ്കിളാവാൻ പറ്റാണ്ട്, ഇനിയിപ്പം വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണെങ്കിൽ പോലും അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ചില ആളുകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊരു സോഷ്യൽ ആങ്സൈറ്റീൻ്റെ ഭാഗമല്ലേ എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട സമയത്ത് സോഷ്യൽ ആങ്സൈറ്റി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ നമ്മൾ കുറച്ച് ആളുകളെ മുന്നിൽ പോയിട്ട് നിന്നിട്ട് എന്തെങ്കിലും കാര്യം പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് ആളുകളോട് ഒന്ന് നന്നായിട്ട് സംസാരിക്കാൻ വിചാരിക്കുന്ന സമയത്ത് നമ്മളിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടാവുമോ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റുമോ, ഇനിയിപ്പോൾ അവരെന്നെ മോശമായിട്ട് വിചാരിക്കുമോ, ഞാൻ അങ്ങനെ പറഞ്ഞത് ശരിയാവുമോ, അല്ലെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ഒരുപാട് വേവലാതികളെ കൊണ്ടാണ് പലപ്പോഴും സോഷ്യൽ ആങ്സൈറ്റി ഫോം ചെയ്യാറുള്ളത്. പക്ഷേ അഗറോഫോബിയ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു കാറ്റഗറി ഉണ്ട്. ഇവിടെ ഇതൊന്നുമല്ല അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഇവരുടെ ഉള്ളിലുള്ള പ്രശ്നമാണ്. അതായത് ഇവർക്ക് ഇവർ കുറച്ചധികം ആളുകളുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസിലോട്ട് പോകുന്ന സമയത്ത് അവിടെ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങിപ്പോവും, എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്നെ അറിയുന്ന ഒരു വ്യക്തി എൻ്റെ കൂടെ ഇല്ലെങ്കിൽ വെളിയിലോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഈ അഗറോഫോബിയ എന്ന് പറയുന്ന ഒരു കാറ്റഗറി. നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്തോട്ട് പോകേണ്ടി വരും, സാധനങ്ങൾ വാങ്ങാൻ ഷോപ്പിലോട്ട് പോകേണ്ടി വരും, അതല്ലെങ്കിൽ ചിലപ്പം ഒരു ഒരു ഫിലിം കാണണമെങ്കിൽ ഒരു തിയേറ്ററിൽ പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ നമ്മൾ മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ കുറച്ചധികം ആളുകളുള്ള വളരെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലോട്ടൊക്കെ നമ്മൾ പോകേണ്ട സിറ്റുവേഷൻസ് നമുക്ക് നിർബന്ധിതരാവുന്ന പല ഘട്ടങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ അഗറോഫോബിക് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്തൊന്നും ഇവർക്ക് പോകാൻ പറ്റില്ല. വളരെ എമർജൻസി ആണ്, ഇവർ പോകേണ്ട സിറ്റുവേഷൻ ആണ് എന്നെങ്കിൽ പോലും ഇവർക്കത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പേഴ്സണൽ ലൈഫും അവർ ഇപ്പം അവർക്ക് ഭയങ്കര ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ പോലും മര്യാദയ്ക്ക് ജോലി എടുക്കാനോ അല്ലെങ്കിൽ അത്രയും അവരുടെ ക്വാളിഫിക്കേഷൻസിനും അവരുടെ സ്കില്ലിനും അനുസരിച്ചിട്ട് പെർഫോം ചെയ്യാനോ ചിലപ്പോൾ പറ്റില്ല. പിന്നെ അവരുടെ റിലേഷൻഷിപ്സിലൊക്കെ എന്താ ഉണ്ടാവും, ഇത് ഇഷ്യൂസ് ഉണ്ടാക്കും. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഭയങ്കര ക്ലിങ്ങി ആയിരിക്കും, ഇവർ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. എന്ത് പുറത്ത് പോകണം എന്നുണ്ടെങ്കിലും ഇവരുടെ കൂടെയുള്ള, പലപ്പോഴും അത് പാർട്ട്നേഴ്സ് ആയിരിക്കും, അവർ കൂടെ ഉണ്ടാവണം എന്നുള്ള നിർബന്ധം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആവും. അപ്പോൾ അത് ആ വ്യക്തികൾക്ക് പൊതുവെ എന്തുണ്ടാവും, പ്രശ്നം ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം പൊതുവെ ഈ അഗ്രോഫോബിക് ആയിട്ട് ഉള്ള ആളുകൾ ഈ അഗ്രോഫോബിയ ഡെവലപ്പ് ചെയ്യാറ് നമുക്കറിയാം പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് സിമിലർ ആയിട്ടുള്ള ഒരു ഫിസിയോളജിക്കൽ സിംറ്റംസ്, അതായത് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരു വ്യക്തിയിൽ ഉണ്ടാവുകയാണ്. പക്ഷേ അയാൾക്ക് ഫിസിക്കലി ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ ഒരാൾ ഒരു ബസ്സിൽ പോയ സമയത്തോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിൽ പോയ സമയത്തോ ആണ് ഇയാൾക്ക് ഈ പാനിക് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് പിന്നീട് അതേ സ്ഥലത്തോട്ട് അതേ സ്പേസിലോട്ട് പോകാൻ കുറച്ച് പ്രയാസമായിരിക്കും. അയാളുടെ മൈൻഡ് ആ ഒരു സ്ഥലത്തെത്തിയാൽ എനിക്ക് ഇനി ഇതുണ്ടാവോ എന്നുള്ളൊരു ടെൻഷൻ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാനും ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം പാനിക് അറ്റാക്കിൻ്റെ കൂടെ പലപ്പോഴും അഗ്രോഫോബിയ ഉണ്ടാവാറുണ്ട്. അതല്ലാണ്ടും ഈ പറഞ്ഞ പോലെ അഗ്രോഫോബിയ മാത്രം ചില ആളുകളിൽ ഡെവലപ്പ് ചെയ്യാറുണ്ട്. അതായത് കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലോട്ട് പോകാൻ പറ്റുന്നില്ല, അവർ കംഫർട്ടബിൾ അല്ലാത്ത സ്ഥലത്തോട്ട് പോകാൻ പറ്റുന്നില്ല, കുറച്ചധികം ആളുകളുള്ള സ്ഥലത്തോട്ട് പോകാൻ പറ്റുന്നില്ല, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹെൽപ്പ് കിട്ടില്ല, അവരവിടെ ബുദ്ധിമുട്ടിലായി പോവും എന്നുള്ള വലിയൊരു കൺസേൺ ആണ്. അതായത് ആ സ്ഥലം ഒരു രീതിയിലും ഡേഞ്ചർ ആയിരിക്കില്ല. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാവില്ല. വളരെ നോർമൽ ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ലാത്ത ഒരു ഒരു സ്പേസും ആളുകളും ആയിരിക്കും. പക്ഷേ ഇവരത് ഭയങ്കര കാറ്റസ്ട്രോഫിക്കലി കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭീതിജനകമായിട്ടാണ് ഇവർ ആ സിറ്റുവേഷനെ നോക്കി കാണുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഇവർക്ക് ആ ഒരു സ്പേസിലോട്ട് പോകാൻ പറ്റാത്തത്. വളരെ സിവിയറായി ഒരു അഗ്രോഫോബിയ വളരെ സിവിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ വീടിൻ്റെ വെളിയിലോട്ട് തന്നെ പോകാൻ പറ്റാറില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവർ ഇവരുടെ റൂമിൽ തന്നെ ഒതുങ്ങിപ്പോവും. അടുത്തൊരു സ്പേസിലോട്ട് പോകണമെങ്കിൽ ജസ്റ്റ് വീടിൽ നിന്ന് ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങണമെങ്കിൽ പോലും പലപ്പോഴും എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരാൾ കൂടെ വേണം, അല്ലെങ്കിൽ പോകാൻ പറ്റില്ല എന്നുള്ളൊരു എക്സ്ട്രീം ആയിട്ടുള്ള സൈഡിലോട്ടൊക്കെ പലപ്പോഴും എന്ത് ഇത് എത്താറുണ്ട്. അപ്പം നമ്മൾ മിക്ക ആൻസൈറ്റി ഡിസോർഡേഴ്സിനെ പോലെ തന്നെ ഈ അഗ്രോഫോബിയയിൽ ഉണ്ടാകുന്ന മേജർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യും. ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആയിരിക്കും. അതായത് ഇപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഹാർട്ട് ബീറ്റ് കൂടിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരികപരമായിട്ട് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ട്, ചിലപ്പോൾ കൈയൊക്കെ നോർമലി ജസ്റ്റ് ഒന്ന് വിറക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം പുതിയൊരു സ്ഥലത്തോട്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഇത് ഇവർ നോർമലി ഒരാൾ നോക്കി കാണുന്നതിനേക്കാൾ ഫോക്കസ് കൊടുത്തിട്ട് ഇവർ നോക്കി കാണുന്നത് കൊണ്ട് ഇവർക്കത് വലിയ പ്രശ്നമായിട്ട് ഫീൽ ചെയ്യും. എനിക്കെന്തോ പ്രയാസം ഉണ്ടാവുന്നുണ്ട്, എനിക്കെന്തോ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, ഈ ചുറ്റിലുള്ള ഒരു മനുഷ്യനെ എനിക്കറിയില്ല, എനിക്കിവിടെ ഒരു രീതിയിലും ഹെൽപ്പ് കിട്ടില്ല, ഞാൻ പ്രയാസത്തിലാവും, ഞാൻ ബുദ്ധിമുട്ടിലാവും എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇവർ ഗ്രാജ്വലി എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സിറ്റുവേഷൻസിലോട്ടൊന്നും പോവാണ്ടാവും.
കംപ്ലീറ്റ്ലി വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആവും, വെളിയിലോട്ട് ഇറങ്ങാണ്ടാവും, പുതിയ റിലേഷൻസ് ഫോം ചെയ്യുക. അപ്പോൾ സോഷ്യലി ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, വർക്ക് ലൈഫും ഭയങ്കര പ്രയാസം ഉണ്ടാവുന്ന രീതിയിലോട്ട് പലപ്പോഴും എത്താറുണ്ട്. ഇതാണ് ഒരു അഗ്രോഫോബിക് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. നമ്മൾ സോഷ്യൽ ആങ്സൈറ്റിയിൽ ഉണ്ടാവുന്ന പോലെ തന്നെ ഇവർ അവോയ്ഡ് ചെയ്യും സിറ്റുവേഷൻസ് ഒക്കെ, പക്ഷേ ഇവർക്ക് ബാക്കിയുള്ളവരെന്തെങ്കിലും വിചാരിക്കുമോ എന്നുള്ള തോട്ടല്ല വരുന്നത്. പകരം ഇവർക്ക് അങ്ങനെ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള കുറച്ച് ആളുകളുള്ള സ്പേസിലോട്ട് പോകാൻ പറ്റാത്ത, എനിക്ക് ഞാൻ ബുദ്ധിമുട്ടാവും എന്നുള്ള രീതിയിലുള്ള ടെൻഡൻസീസും കാര്യങ്ങളായിരിക്കും ഇവർക്ക് വരുന്നുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ അഗ്രോഫോബിയ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പാനിക് അറ്റാക്കിൻ്റെ കൂടെ വരാറുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വേറെ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിൻ്റെ കൂടെ ഇത് ഡെവലപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഡിപ്രഷനും വേറെ ആങ്സൈറ്റി ഡിസോർഡേഴ്സിൻ്റെ ഒക്കെ കൂടെ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ജി എ ഡി എന്നൊക്കെ പറഞ്ഞിട്ട് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും ഏതിനും ആങ്സൈറ്റി ഫോം ചെയ്യാണ്, ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വരെ ആങ്സൈറ്റി ഫോം ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വേറെ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിൻ്റെ കൂടെ ഈ അഗ്രോഫോബിയ വരുന്ന സമയത്ത് അത് കുറച്ചും കൂടെ വല്ലാണ്ട് പ്രശ്നത്തിലാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. കാരണം എപ്പോഴും ആങ്സൈറ്റിയാണ്, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, സ്വാഭാവിക സ്വാഭാവികപരമായിട്ട് നമ്മൾ ചെയ്യുന്ന വളരെ നോർമലായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ ലൈഫ് അങ്ങോട്ട് സ്റ്റക്കായി പോകുന്ന, എപ്പോഴും ആങ്ഷ്യസ് ആവുന്ന, എപ്പോഴും ടെൻഷൻ ആവുന്ന, എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെയുള്ള പേടി മാത്രമായിട്ട് അവരുടെ ലൈഫ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാറാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു മനുഷ്യന് നോർമലി ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ടാവും. നമുക്ക് നമ്മൾ ചിലപ്പോൾ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട്, അതായത് ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും. എന്തെങ്കിലും സാധനം വാങ്ങുന്ന ഇപ്പോൾ തിരക്കാണ്, നമ്മൾ ബില്ല് ചെയ്യുന്ന സ്ഥലത്ത് തിരക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കുറച്ച് നേരം കുറച്ച് ആളുകളെ കൂടെ ലൈനിലൊക്കെ നിൽക്കേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. ഇതൊരു മനുഷ്യൻ്റെ ലൈഫിൽ നോർമലി സംഭവിക്കുന്ന, നമ്മൾ കടന്നു പോകേണ്ട സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ഈ ഒരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടെ തന്നെ കൺട്രോൾ വിട്ടു പോവോ, അവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടാവോ, എന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടാവോ, ഞാനൊരു പ്രശ്നത്തിലാവോ എന്നുള്ള വല്ലാത്തൊരു ടെൻഷനും വല്ലാത്തൊരു ആങ്സൈറ്റി ഒക്കെ ആയിരിക്കും ഇവർക്ക് ഫോം ചെയ്യുന്നുണ്ടാവുക എന്നുള്ളത്. അപ്പം നോർമലി ഒരു സാധനം വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ബില്ലടക്കാൻ നേരത്ത് ക്യൂവിൽ നിൽക്കാൻ പറ്റില്ല, കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്ന ഒരു സ്പേസിൽ എന്തെങ്കിലും സാധനം പോയി വാങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ നമ്മളൊരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ നിന്നിട്ട് കുറേ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ആ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പം ചെറിയൊരു ഒരു ശാരീരികപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത്, ഇപ്പോൾ ചെറിയ രീതിയിൽ ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടുന്ന സമയത്ത് ഇവരത് വല്ലാണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, അതിൻ്റെ അർത്ഥം എനിക്കെന്തോ പ്രശ്നം ഉണ്ടാവാൻ പോവാണ് എന്നുള്ളതിൻ്റെ ഒരു തുടക്കമാണ് എന്നുള്ളതുകൊണ്ട് ഇവർ മാക്സിമം ഇതൊക്കെ അവോയ്ഡ് ചെയ്യും. അങ്ങനെ ഗ്രാജ്വലി എല്ലാ തരത്തിലുള്ള സോഷ്യൽ ഇൻട്രാക്ഷൻസും വെളിയിലോട്ടുള്ള പോകലും എല്ലാം ഇവർ അവോയ്ഡ് ചെയ്ത് കംപ്ലീറ്റ്ലി വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇവരുടെ ഒരു മുറിയുടെ ഉള്ളിൽ ഇങ്ങനെ തനിച്ചാവുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ഇവർ പലപ്പോഴും എത്താറുണ്ട്. അപ്പം ഇപ്പോൾ എല്ലാ ആങ്സൈറ്റി ഡിസോർഡേഴ്സിനെ പോലെ തന്നെ ഇപ്പോൾ ഈ അഗ്രോഫോബിയ ആണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു അവരിങ്ങനെ കുടുങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ ഇവർക്ക് എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പലപ്പോഴും പല ആൾക്കാർക്കും കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടാറില്ല. ഇവരിങ്ങനെ ചിലപ്പോൾ ആൾക്കാർ കുറ്റപ്പെടുത്തും, നീ എന്താണ് എനിക്ക് അവിടെ പോയാൽ ഇപ്പോൾ എന്താണ് എന്താണ് പ്രശ്നം, കുറച്ച് ആളുകളുള്ള സ്ഥലത്ത് പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവിടെ പോയി ഒരു ഷോപ്പിൽ പോയി സാധനം വാങ്ങാൻ ഇത്ര വലിയ ഭയങ്കര കാര്യമൊന്നുമല്ല, ഒരുപാട് സ്കില്ല് വേണ്ട കാര്യമൊന്നുമല്ല, അവിടെ പോയി സാധനം വാങ്ങിയിട്ട് വന്നാൽ പോരെ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെ മീറ്റിംഗ് ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിലായിരിക്കും ആളുകൾ നോക്കി കാണുന്നുണ്ടാവുക. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള ആ പ്രശ്നത്തിൻ്റെ ഡെപ്ത് ഇവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല, ഇവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് വല്ലാത്ത പ്രയാസത്തിലാവുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പലപ്പോഴും പുറത്തുള്ള ആൾക്കാർക്ക് പറ്റാറില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടാറില്ല. പലപ്പോഴും കുറ്റപ്പെടുത്തലുകളും ഒരുപാട് ചീത്ത പറയലൊക്കെ ആയി മാറുമ്പം ഇവർക്ക് ഇവരിൽ തന്നെയുള്ള കോൺഫിഡൻസ് പോകും. ഇവർക്ക് ഒരു യാതൊരു വിധം എനിക്കെന്താ ഒന്നും ചെയ്യാൻ പറ്റാത്ത എന്നുള്ള തന്നോട് തന്നെയുള്ള വിശ്വാസം പോയി പലപ്പോഴും ലൈഫ് ഭയങ്കര മുഷിപ്പാകുന്ന രീതിയിലോട്ട് എത്താറുണ്ട് പലപ്പോഴും. അപ്പോൾ പല ആളുകളിലും സൂയിസൈഡൽ ടെൻഡൻസീസും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട് ഇതൊരു എക്സ്ട്രീം എൻറ്റിറ്റിയിലോട്ടൊക്കെ എത്തുന്ന സമയത്ത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഒരു മെൻ്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സപ്പോർട്ടും കൃത്യമായിട്ടുള്ള സൈക്കോ തെറാപ്പീസിലൂടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റാൻ പറ്റാവുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷേ പല ആളുകൾക്കും ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ടുള്ള സമയത്ത് കിട്ടാറില്ല. അപ്പോൾ അതങ്ങോട്ട് ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ലെവലിലോട്ട് മാറാറാണ് കൂടുതലായിട്ടും ഉണ്ടാവാറുള്ളത്. വേറൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.